പ്രത്യേകിച്ച് ആർമിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടൊരു പ്രൗഡ് ഫീലാണല്ലോ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട്. നമ്മളൊക്കെ ഇന്ന് സേഫായിട്ട് ഞാനും താങ്കളും ഇവിടുന്ന് സംസാരിക്കുന്നുണ്ട്, അതിന് കാരണം അവരാണ്, അതൊരു സംശയമില്ലല്ലോ അതിന്. രാജസ്ഥാനിൽ ജോധ്പൂർ വെച്ചിട്ട് നമുക്കതിൻ്റെ ജോധ്പൂർ നേവിയുടെ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ അവിടെ പോയപ്പോൾ അത് വല്ലാണ്ട് ഫീലായി. ഒരുപാട് ആൾക്കാർ അവരൊരു ട്രക്കിൽ, അവരുടെ ട്രക്ക് ഉണ്ടല്ലോ, അതിൽ പോകുമായിരുന്നു. അവരെ നിർത്തിയിട്ട് ഇറങ്ങി വന്ന് എല്ലാവരും ഫോട്ടോ എടുക്കലും പരിപാടിയും വല്ലാത്ത രസമായിരുന്നു, വല്ലാത്ത ഫീലിംഗ് ആയിരുന്നു. പോലീസുകാർ എന്താക്കെന്ന് പറഞ്ഞാൽ ഈ എല്ലാ സാധനങ്ങളും പുറത്തെടുത്ത് വെച്ച് ചെക്ക് ചെയ്യും. അത് മദ്യമുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയാണ് ചെക്ക് ചെയ്യുന്നത്. യാത്രക്കാർക്കൊക്കെ അറിയാം, ബൈ റോഡ് പോകുന്ന ആൾക്കാർക്ക്. അപ്പോൾ ഇത്തവണ അവർ നമുക്ക് അവിടെ നിർത്തി ചായയൊക്കെ മേടിച്ച് തന്നിട്ടാണ് വിട്ടത്. അത് ഭയങ്കര അനുമാനമായിരുന്നു. കാര്യം വെച്ചാൽ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ആൾക്കാരാണ് ഗുജറാത്ത്. അവരുടെ ജോലിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, ഗുജറാത്ത് ബോർഡറിൽ. പക്ഷേ ഇത്തവണ അവർ ഭയങ്കര വെൽക്കവും അവർ ഫോട്ടോ എടുപ്പും അവർ സംസാരവും അതുപോലെ തന്നെ അവിടെ നിർബന്ധിച്ച് ഇരുത്തി നമുക്ക് ചായയൊക്കെ തന്നിട്ടാണ് അവർ തിരിച്ചു വിട്ടത്. അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ് നാട്ടിൽ. പിന്നെ നാട്ടുകാർ തന്ന ഒരു സ്വീകരണം ഉണ്ടല്ലോ, welcome ഉണ്ടല്ലോ, അവരെ വണ്ടി നോക്കിയിട്ട് നമ്മളോട് ഇടപെടുന്നതും ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
നമസ്കാരം. പഹൽഗാം അറ്റാക്കിന് കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് OPERATION SINDOOR India ഏറ്റവും നല്ല രീതിയിൽ തന്നെ പൂർത്തീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന് കൃത്യമായ പിന്തുണ നൽകിക്കൊണ്ട് ഭാരതത്തിലുടനീളം യാത്ര ചെയ്ത് വന്നിരിക്കുന്ന ഒരു ബിസിനസ്മാൻ രവീഷ് നന്ദനാണ് നമ്മുടെ സ്റ്റുഡിയോ കോംപ്ലക്സിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. രവീഷ് ഭായി, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ?
യാത്ര വളരെ മനോഹരമായിട്ട് ഇന്ന് 20-ാമത്തെ ദിവസമാണ് കൊച്ചിയിലെത്തിയിരിക്കുന്നു. അതെ,
നമ്മുടെ വണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
യെസ്,
ഓക്കെ, നമ്മുടെ പ്രേക്ഷകർക്ക് വണ്ടി കാണിച്ചു കൊടുക്കാം. ഈ വാഹനത്തില് OPERATION SINDOOR എന്ന് പറയുന്നത് അതിന് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഭാരതം സൈനികരെ കൃത്യമായി ഉപയോഗിച്ച് മറുപടി കൊടുത്തിരിക്കുകയാണ്. അത് അവിടുത്തെ പാകിസ്ഥാനിലെ സാധാരണക്കാർക്ക് ഒരു തരത്തിലുള്ള അപകടവും സംഭവിക്കാതെ ആണ് ഭീകരവാദികൾക്ക് മാത്രം കൃത്യമായ ചുട്ട മറുപടി കൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിവരിക്കാൻ വേണ്ടിയിട്ട് വനിതാ സൈനികരെയായിരുന്നു ഭാരതം നിയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ചിത്രം വനിതാ സൈനികരുടെ കൊടുത്തിരിക്കുന്നത്, ആണോ?
തീർച്ചയായിട്ടും അത് തന്നെയായിരുന്നു ടാർഗറ്റ്. നമ്മുടെ ഇന്ത്യ മുഴുവൻ അതിൻ്റെ പ്രചാരണം നടത്തുക എന്നുള്ളതും, പ്രത്യേകിച്ച് നമ്മൾ ഈ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിലൊക്കെ ഉണ്ടായതുകൊണ്ട് ടൂറിസ്റ്റുകളെയാണ്, പാവം പിടിച്ച ടൂറിസ്റ്റുകളെയാണ് അവർ ആക്രമിച്ചത്, കൊന്നത്. അതുകൊണ്ട് തന്നെ അന്ന് മുതൽ മനസ്സിലുണ്ടായ ഒരു സംഭവമാണ് ഇന്ത്യ മുഴുവൻ ഇത് OPERATION SINDOOR സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ ഒരു പ്രചാരണമായിട്ട് ഇറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് അതാണ് ഇന്ന് 20-ാമത്തെ ദിവസം എത്തിയിരിക്കുന്നത്.
പ്രേക്ഷകരുടെ അറിവിലേക്ക് ഒരു കാര്യം കൂടെ പറയാം. മണാലിയിലെ മല്ലു സിംഗ് എന്ന് പറയുന്ന വലിയൊരു ഹോസ്പിറ്റാലിറ്റി മാനേജർ, ഒരു റിസോർട്ട് നടത്തുന്ന വ്യക്തി കൂടിയാണ്. ഈ പറയുന്ന വിനോദസഞ്ചാര മേഖലയിലെ ഒരു ബിസിനസ്മാനാണ്. അതുകൊണ്ട് തന്നെയാണ് വിനോദസഞ്ചാര മേഖലയ്ക്കാണ് ഈ പഹൽഗാം അറ്റാക്കിലൂടെ വലിയൊരു ആഘാതം പറ്റിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു യാത്രയായിട്ട് ഇറങ്ങി.
തീർച്ചയായിട്ടും അത് തന്നെയായിരുന്നു മെയിൻ ടാർഗറ്റ്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഏറ്റവും ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്ര അതുപോലെ കർണാടകത്തിന്റെ ഉൾ ഏരിയയിൽ കൂടി നമുക്ക് യാത്ര ചെയ്യാനും ഇതിനെക്കുറിച്ച് അറിയാത്ത ഒരുപാട് ആൾക്കാർ ഇന്ത്യയിലുണ്ട് ഇന്നും. അവരിലൊക്കെ നമുക്ക് എത്തിക്കാൻ പറ്റി. പിന്നെ യാത്രയിൽ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിരുന്നു. അത് ഗുജറാത്തിലെത്തിയപ്പോൾ മനസ്സിൽ തോന്നുന്ന ഒരു ഐഡിയ ആണ്. സൂറത്ത് വിസിറ്റ് ചെയ്യുണ്ടായി. സൂറത്ത് വിസിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു തുണി ഉണ്ടാക്കുന്ന, സാരി ഉണ്ടാക്കുന്ന കടയിൽ കയറി. അപ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നിയൊരു 100 സാരി നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്യും. അത് മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ കർണാടകയിലും ഉൾ ഏരിയയിൽ പോകുമ്പോൾ അവിടെ ഒരുപാട് പാവപ്പെട്ട ആൾക്കാരുണ്ട്. റോഡിലൊക്കെ വന്നിട്ട് ഈ ഫ്രൂട്ട്സ് വിൽക്കുക, അവിടെ കൃഷിയാണല്ലോ മെയിൻ കാര്യങ്ങൾ. അപ്പോൾ അത് വിൽക്കുന്ന ആൾക്കാർ കർഷകരെ കാണുമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അവർക്ക് സ്ത്രീകൾക്ക് അത് കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
ഈ യാത്രയിലിടയിൽ മറക്കാൻ പറ്റാത്ത മറ്റെന്തെങ്കിലും സംഭവം? ഇപ്പൊ എത്ര ദിവസമായി യാത്ര തുടങ്ങി?
യാത്ര ഇത് 20-ാമത്തെ ദിവസമാണ് ഇന്ന്. 20 ഡേയ്സായി സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഇനി എത്ര സ്റ്റേറ്റുകൾ ബാക്കിയുണ്ട്?
ഇനി നമ്മുടെ കേരളമാണ്. കേരളത്തിൽ ഇന്നലെ എൻ്റർ ചെയ്തു. പിന്നെ ട്രിവാൻഡ്രം വരെ പോയിട്ട് പിന്നെ കാസർഗോഡേക്ക് പോകും. അവിടെ Yes yes yes.
അതോടെ യാത്ര കഴിഞ്ഞു. ഈ 20 ദിവസം യാത്രയിലെ മറക്കാനാവാത്ത സംഭവങ്ങൾ എന്തൊക്കെയാണ്?
മറക്കാനാവാത്ത സംഭവങ്ങളെന്ന് പറയുന്നത് ഞാൻ ഒരുപാട് തവണ ഇന്ത്യ ട്രിപ്പ് നടത്തിയിട്ടുണ്ട്. ഇതിൽ സംഭവിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും എല്ലാ സ്ഥലത്തും ഇതുപോലൊരു സ്വീകരണം കിട്ടാറില്ല. ഇപ്രാവശ്യം രാജസ്ഥാനായാലും ഗുജറാത്തായാലും ഗുജറാത്തിലെ എല്ലാ സ്ഥലത്തും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലായാലും ഭയങ്കരമായിട്ട് സ്വീകരണമായിരുന്നു. പോലീസുകാരായാലും നാട്ടുകാരായാലും ഒരു സ്ഥലത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറി. ഭക്ഷണം കഴിക്കാൻ കയറിയിട്ട് അത് ബൽഗാമിലായിരുന്നു. ബൽഗാമിൽ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് അതൊരു പക്ഷേ നമുക്കതൊരു മറക്കാൻ പറ്റില്ല സംഭവം. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞാനും എൻ്റെ കൂടെയുള്ള പയ്യനുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇവർ പൈസ വാങ്ങിക്കുന്നില്ല. അവർ പൈസ വേണ്ട പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചിട്ട് അവർ പൈസ ഇങ്ങനെ വാങ്ങിയില്ല. അതിന് നമ്മൾ ഞങ്ങൾ പൈസ കൊടുത്തു പോയി. അതുപോലെ തന്നെ ഗുജറാത്തിലുണ്ടായ സമയത്ത് ഗുജറാത്ത് ബോർഡറിൽ ഡ്രൈ സ്റ്റേറ്റ് ആണല്ലോ. ഗുജറാത്തിൽ യാത്ര ചെയ്തവർക്ക് അറിയാൻ പറ്റും. ഗുജറാത്ത് ബോർഡറിൽ പോലീസുകാർ എന്താക്കെന്ന് പറഞ്ഞാൽ ഈ എല്ലാ സാധനങ്ങളും പുറത്തെടുത്ത് വെച്ച് ചെക്ക് ചെയ്യും. അത് മദ്യമുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയാണ് ചെക്ക് ചെയ്യുന്നത്. യാത്രക്കാർക്കൊക്കെ അറിയാം, ബൈ റോഡ് പോകുന്ന ആൾക്കാർക്ക്. അപ്പോൾ ഇത്തവണ അവർ നമുക്ക് അവിടെ നിർത്തി ചായയൊക്കെ മേടിച്ച് തന്നിട്ടാണ് വിട്ടത്. അത് ഭയങ്കര അനുമാനമായിരുന്നു. കാര്യം വെച്ചാൽ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ആൾക്കാരാണ് ഗുജറാത്ത്. അവരുടെ ജോലിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, ഗുജറാത്ത് ബോർഡറിൽ. പക്ഷേ ഇത്തവണ അവർ ഭയങ്കര വെൽക്കവും അവർ ഫോട്ടോ എടുപ്പും അവർ സംസാരവും അതുപോലെ തന്നെ അവിടെ നിർബന്ധിച്ച് ഇരുത്തി നമുക്ക് ചായയൊക്കെ തന്നിട്ടാണ് അവർ തിരിച്ചു വിട്ടത്. അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ് നാട്ടിൽ. പിന്നെ നാട്ടുകാർ തന്ന ഒരു സ്വീകരണം ഉണ്ടല്ലോ, welcome ഉണ്ടല്ലോ, അവരെ വണ്ടി നോക്കിയിട്ട് നമ്മളോട് ഇടപെടുന്നതും ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ഈ സൈനികരും അങ്ങനെയുള്ളവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയൊരു സ്വാഗതം തന്നെ ചെയ്യുമല്ലോ.
തീർച്ചയായും തീർച്ചയായും. അത് രാജസ്ഥാനിൽ ജോധ്പൂർ വെച്ചിട്ട് നമുക്കതുണ്ട്. ജോധ്പൂർ നേവിയുടെ സ്റ്റേഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ അവിടെ പോയപ്പോൾ അത് വല്ലാണ്ട് ഫീലായി. ഒരുപാട് ആൾക്കാർ അവരൊരു ട്രക്കിൽ, അവരുടെ ട്രക്ക് ഉണ്ടല്ലോ, അതിൽ പോകുമായിരുന്നു. അവരെ നിർത്തിയിട്ട് ഇറങ്ങി വന്ന് എല്ലാവരും ഫോട്ടോ എടുക്കലും പരിപാടിയും വല്ലാത്ത രസമായിരുന്നു, വല്ലാത്ത ഫീലിംഗ് ആയിരുന്നു. പ്രത്യേകിച്ച് ആർമിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടൊരു പ്രൗഡ് ഫീലാണല്ലോ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട്. നമ്മളൊക്കെ ഇന്ന് സേഫായിട്ട് ഞാനും താങ്കളും ഇവിടുന്ന് സംസാരിക്കുന്നുണ്ട്, അതിന് കാരണം അവരാണ്. അതൊരു സംശയമില്ലല്ലോ അതിന്. അതുകൊണ്ട്
ഈ യാത്ര എന്താണ് ഇങ്ങനെ പെട്ടെന്നൊന്ന് ആഗ്രഹം ഇങ്ങനെ മനസ്സിൽ തോന്നിയത്? ഈ ടൂറിസം രംഗത്തിന് ഏറ്റ തിരിച്ചടി അത് പരിഹരിക്കുക, അതിന് ദേശീയ തലത്തിലൊരു പ്രചരണം നൽകുക, അതാണോ ഉദ്ദേശം?
ഇല്ല, ഞാൻ എൻ്റെ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് ആ ഒരു സെക്ടർ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു അപകടം നടന്നപ്പോൾ അതിൽ ടൂറിസ്റ്റുകളാണല്ലോ ഇപ്രാവശ്യം ഇരയായപ്പെട്ടത്. 10-26 ആൾക്കാർ മരിച്ചു എന്നാണ് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇപ്പോൾ അത് ഞാൻ കൊണ്ടുപോയ, ഞാനും ആ സ്ഥലത്തൊക്കെ കാശ്മീരിലൊക്കെ ഞാനും ട്രിപ്പ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഗസ്റ്റ് ആണെങ്കിലോ എന്നുള്ളൊരു ഫീലിംഗ്, അത് നമുക്ക് നമ്മളെ ബന്ധപ്പെടുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഫീലിംഗ് കൂടുക, വേദന കൂടുക. അപ്പോൾ അതേ വേദന ഞാൻ ഉൾക്കൊണ്ടുകൊണ്ട് പിന്നെ കുറച്ച് ദിവസം കൊണ്ട് ഈ OPERATION SINDOOR എന്നുള്ള സംഭവം സ്റ്റാർട്ട് ചെയ്തു. തിരിച്ചടി ശക്തമായിരുന്നു. നമ്മുടെ രാജ്യത്ത് ഇത്രയും ഡ്രോണുകൾ നമ്മൾ കേട്ടല്ലോ, ആകാശത്ത് നമ്മൾ കണ്ടതാണ്. അതൊന്നും വീഴാതെ നമ്മളെ ആർമി, നമ്മുടെ ഡിഫൻസ് സിസ്റ്റം നമ്മളതിനെ സംരക്ഷിച്ചു, നമ്മൾ സേഫായി. അപ്പോഴാണ് മനസ്സിൽ തോന്നിയത് ഇതിൻ്റെ ഒരു പ്രചാരണം. ഇതിപ്പോൾ സർക്കാർ സ്വാഭാവികമായിട്ടും പറഞ്ഞു OPERATION SINDOOR തുടരും എന്ന് പറഞ്ഞു, കണ്ടിന്യൂസ് എന്ന് പറഞ്ഞു. ഇപ്പോൾ റീസെൻ്റ്ലി ഇറാനിൽ നിന്ന് നമ്മുടെ അവിടെ പഠിക്കാൻ പോയ ആൾക്കാരൊക്കെ കൊണ്ടുവന്നതിൻ്റെ പേരും OPERATION SINDOOR എന്നായിരുന്നു അവിടെ യുദ്ധം നടക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് തുടരുന്നുണ്ട്. ആ സമയത്ത് എനിക്ക് തോന്നി ഇത് അറിയാത്ത ജനങ്ങൾ കൂടെ എത്തിക്കണം, ഇതിൻ്റെ പ്രചാരണം കൂടുതൽ ചെയ്യണം എന്നുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നത് ഞാനത് സക്സസ് ആയി. 20 ദിവസം കൊണ്ട് ഏകദേശം 9,000 കിലോമീറ്ററോളം ഓടി വിവിധ സംസ്ഥാനങ്ങളിൽ. ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ ഉൾഗ്രാമങ്ങളിൽ കൂടി യാത്ര ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് അറിയാതെ ഇതെന്താണെന്ന് അറിയാത്ത ആൾക്കാരെ പോലും ഇത് അറിയിക്കാൻ കഴിഞ്ഞു. അത് വലിയൊരു സന്തോഷമുണ്ട് അതിൽ.
ഇതിന്റെ പ്രചരണം നമ്മൾ എങ്ങനെയാണ് നടത്തിയത്? സോഷ്യൽ മീഡിയയിലൂടെയാണ്, എങ്ങനെയാണ്?
സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിൽ കൂടി ചെയ്തു. അതുപോലെ തന്നെ പല മാധ്യമങ്ങളിൽ, ഇപ്പം ഡൽഹിയിലായാലും അതുപോലെ മറ്റെല്ലാ സ്ഥലങ്ങളിലും അവിടുത്തെ ലോക്കൽ ചാനലുകളിലൊക്കെ അവരെടുത്ത് കൊടുത്തിരുന്നു. നമ്മൾ തടഞ്ഞു നിർത്തിയിട്ടൊക്കെ ഇതിൻ്റെ റിപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്, അങ്ങനത്തെ അനുഭവമുണ്ട്. പിന്നെ സോഷ്യൽ മീഡിയ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ചില സ്ഥലങ്ങളിൽ നമ്മളെത്തി, നമ്മൾ ഒരുപക്ഷെ ഈ ഭക്ഷണം കഴിക്കാനൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ കൂടും. അവർക്കൊക്കെ ഒരു ബ്രീഫിംഗ് ഒക്കെ കൊടുക്കുക, ഇതിൻ്റെ എന്താണെന്ന് അവർക്കൊക്കെ അറിയില്ല. കർണാടകയിൽ സത്യം പറഞ്ഞാൽ കർണാടകയിൽ മഹാരാഷ്ട്രയിലെ ഉൾഗ്രാമങ്ങളിലുള്ള കർഷകർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല, അവർക്ക് കേട്ടിട്ട് പോലുമില്ല. അവരോടൊക്കെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി നമ്മളിങ്ങനെ ഒരു അപകടത്തിലായിരുന്നു, അവിടുന്ന് അന്ന് തിരിച്ചടിക്കാനുള്ള ഒരു പേരായിരുന്നു OPERATION SINDOOR എന്നുള്ളത്. അതൊക്കെ പറഞ്ഞു കൊടുത്ത് സെറ്റാക്കി.
എന്തായാലും രാജ്യത്തിന് വേണ്ടി വലിയൊരു പോരാട്ടം ഏറ്റെടുത്ത് അതിന്റെ അവസാന ലാഭത്തിൽ നിൽക്കുകയാണ്.
ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷത്തിലാണ്. കേരളത്തിലെത്തുമ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മൾ ആ ഒരു ടാർഗറ്റ് അത് അച്ചീവ് ചെയ്ത് നമ്മൾ അതിനുള്ള സന്തോഷമുണ്ട്.
തീർച്ചയായും പ്രേക്ഷകർക്ക് ഒരു കാര്യം കൂടി അറിയാൻ താല്പര്യമുണ്ടാവും, എവിടെയാണ് രവീഷിന്റെ സ്വന്തം സ്വദേശം, എന്താണ് ബിസിനസ് ചെയ്യുന്നതെന്നും കൂടി ഒന്ന് പറഞ്ഞാൽ.
ഞാൻ സ്വന്തം നാട് കണ്ണൂരാണ്, പയ്യന്നൂരാണ്. സെറ്റിൽ ചെയ്തിരിക്കുന്നത് ഹിമാചൽ പ്രദേശാണ്. ബിസിനസ് പല സെക്ടറുകളിൽ ഞാൻ ബിസിനസ് ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റാലിറ്റിയിൽ ചെയ്യുന്നതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാർ അറിയുന്നത്. പിന്നെ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയിലൊക്കെ ആയിട്ട് പല ഇൻഡസ്ട്രിയിലും ബിസിനസ് ചെയ്യുന്നുണ്ട്.
എന്തായാലും രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും എത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പ്രചരണം നടത്തിയിട്ടുള്ള രവീഷിന് നമ്മുടെ ഫസ്റ്റ് റിപ്പോർട്ടിന്റെ പേരിലും നന്ദി അറിയിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും അർജുൻ സി വനജ്.